My dears, അപ്പോൾ ഇപ്പോഴത്തെ പുതിയ സോഷ്യൽ മീഡിയ ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു നല്ല അടിപൊളി ഫോട്ടോ നമ്മൾ ജെമിനിയിലേക്ക് കൊടുത്തിട്ട് നമ്മൾ എന്ത് രീതിയിലുള്ള ഫോട്ടോയാണ് നമ്മൾ ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു, അതായത് കൂടുതലും ഈ ട്രഡീഷണൽ ലുക്കിലുള്ള ഫോട്ടോസ് ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ തന്നെ ഞെട്ടിപ്പോയി, നമ്മൾ തന്നെയാണോ എന്ന്, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് സംഭവം. അങ്ങനെ ഞാനും വിചാരിച്ചു എന്നാ ഒന്ന് ട്രൈ ചെയ്താലോ. അങ്ങനെ ഞാൻ എൻ്റെ ഈ ഒരു ഫോട്ടോ ജെമിനിക്ക് കൊടുത്തിട്ട് ഞാൻ എൻ്റെ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അന്ന് വന്നത് ഇതാ ഇതാ. പക്ഷെ എന്റെ ഈ ശരിക്കും നോർമൽ ആയിട്ടുള്ള ഫോട്ടോയുടെ അത്രയും ഭംഗി ഇതിന് വന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ചിലരുടെ കാര്യത്തിൽ മാത്രമാണ് കേട്ടോ ഇത് ഭയങ്കര അടിപൊളിയാവുന്നത്, അല്ലാതെ എല്ലാവർക്കും ഇത് പോസിബിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു വേറെ വേറെ നോക്കാന്നൊക്കെ വിചാരിച്ചു. ഞാൻ വേറെ കുറെ സംഭവങ്ങളൊക്കെ നോക്കിയതാണ് ഇത് ഞാൻ പറക്കുന്നു. പിന്നെ അതുപോലെ എന്താ പറയാ, ഞാൻ ഇത് നിങ്ങൾ കണ്ടു നോക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നു എന്റെ നോർമൽ ഫോട്ടോ തന്നെയാണ് എനിക്ക് ബെസ്റ്റ് എന്ന്. അപ്പോൾ എല്ലാം ഒരു ക്രേസ്, എല്ലാവരും സന്തോഷം. പക്ഷെ കുറെ പേർക്ക് ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ ഉച്ച മേനയില്ലാത്തവരും ഈ ഒരു ട്രഡീഷണൽ ലുക്കിൽ ഭയങ്കര ലുക്കാട്ടോ. ഞാനതൊരു വലിയ പ്രതീക്ഷയിലേക്ക് നോക്കിയത്. അപ്പൊ ശരി.